ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Balavedi Vadakkanchery മണ്ഡലം ഏകദിന വിനോദ വിജ്ഞാന സർഗോത്സവം വാഴാനിയിൽ വെച്ച് നടന്നു. ബാലവേദി വടക്കാഞ്ചേരി മണ്ഡലം വിനോദ വിജ്ഞാന സർഗോത്സവം വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വെച്ച് പ്രശസ്ത കവി എം എം സജീന്ദ്രൻ പാട്ട് പാടിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ബാലവേദി ജില്ലാ സംഘാടക സമിതി ഭാരവാഹികളായ advocate T R Ramesh Kumar, E M Satheesan, advocate P K Prasad, A R Chandran എന്നിവർ സംസാരിച്ചു. സർഗോത്സവത്തിൽ ചൊൽക്കാഴ്ച, കുട്ടികളുടെ കായിക കലാപരിപാടികളുടെ അവതരണം, പഠന ക്ലാസുകൾ, സമ്മാന വിതരണവും നടന്നു. മണ്ഡലത്തിലെ വിവിധ ബാലവേദി യൂണിറ്റുകളിൽ നിന്നായി നൂറ്റമ്പതോളം കുട്ടികൾ സർഗോത്സവത്തിൽ പങ്കെടുത്തു. ബാലവേദി ജില്ലാ ഭാരവാഹികളായ സജ്ന പർവീൺ, ഷാജി കാക്കശ്ശേരി, സംഗീത, മണ്ഡലം ഭാരവാഹികളായ എ യു കബീർ, ബിജു ചന്ദ്രൻ, മണികണ്ഠൻ ചൂലിശ്ശേരി, റാഗിൽ രാധാകൃഷ്ണൻ, സംഘാടക സമിതി ഭാരവാഹികളായ E N Sasi, P N Haridasan, Nishanth Machad എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk C C V.